നമസ്കാരം, Ruchismithamത്തിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ ഞായറാഴ്ച. അപ്പം ഞായറാഴ്ചകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സ്പെഷ്യലാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കും ഇന്നത്തെ ഞായറാഴ്ച വളരെ സ്പെഷ്യലായിട്ടുള്ള രീതിയിലുള്ള പ്രഭാത ഭക്ഷണം ഉണ്ടാക്കാം. അപ്പം എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? അപ്പം അതിനായിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന ദോശ, ചമ്മന്തി, രസവട അങ്ങനെയില്ലേ, അപ്പോൾ ആ രീതിയിലുള്ള പ്രഭാത ഭക്ഷണമാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് വിപുലമായിട്ട് തന്നെ, കുറച്ച് ആർഭാടമായിട്ട് തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്രഭാത ഭക്ഷണം കേട്ടോ. വീഡിയോ കണ്ടാലോ? അപ്പോൾ തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ദോശയ്ക്ക് എപ്പോഴും നമുക്ക് രസവട കൂടിയേ തീരൂ, അത് മസ്റ്റാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ രസവട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രസവടയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നമ്മുടെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇപ്പോൾ വട ഉണ്ടാക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ രസം ഉണ്ടാക്കിയിട്ട് ആ രസത്തിലോട്ട് വട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് രസമൊക്കെ നന്നായിട്ട് കുടിച്ച് കുതിർന്ന് കിട്ടും. അപ്പം ഞാനിത് തലേ ദിവസമാണ് ഉണ്ടാക്കി വയ്ക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് രാവിലെ കഴിക്കാനല്ലേ, അപ്പോൾ അത് നന്നായിട്ട് പാകത്തിന് കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇതാ പിന്നെ പിറ്റേന്ന് രാവിലെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അന്ന് അതിനൊപ്പം നമുക്ക് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ഒരു ചുവന്ന ഉള്ളി മുളക് കുഴച്ചതില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ സവാളയാണ് എടുത്തേക്കുന്നത്. കൊച്ചുള്ളി ആണെങ്കിലും എടുക്കാം, പൊടിയായിട്ട് അരിയണമെന്നേ ഉള്ളൂ. ഉപ്പ് ചേർത്തിട്ട് മുളകും ചേർത്ത് നന്നായിട്ട് ഞെരടണം. ഞെരടിയതിന് ശേഷം അല്പം നല്ല പച്ച വെളിച്ചെണ്ണയോട് കൂടി ഒഴിച്ച് നന്നായി കുഴച്ചെടുത്താൽ ഉള്ളി മുളക് ചമ്മന്തി തയ്യാറായി. ഇനി തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന ഒരുതരം വെള്ളച്ചമ്മന്തിയില്ലേ, നല്ല രുചിയുള്ള വെള്ളച്ചമ്മന്തി, അപ്പോൾ അത് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങയിലേക്ക് ഇച്ചിരി തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് കഷ്ണം കൊച്ചുള്ളി, ഒരു സ്പൂൺ പൊട്ടുകടലയും ചേർത്ത് നന്നായിട്ട് അരച്ച് ഉപ്പ് ചേർത്ത് അരച്ച് കടുക് താളിച്ചെടുക്കാം. ഓംപ്ലേറ്റ് ഇല്ലാതെ പിന്നെ എന്ത് തട്ടുകട സ്പെഷ്യലാണല്ലേ. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ ഓംപ്ലേറ്റും കൂടെ തയ്യാറാക്കാം. ഞാനിവിടെ കുറച്ച് തേങ്ങ കൂടി ചേർത്തിട്ടാണ് ഈ മുട്ട മിക്സ് ചെയ്തെടുത്തേക്കുന്നത്. ഇനി ഇതാ ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി വിതറി കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി വിതറി കഴിക്കുമ്പോഴാണ് ഓംപ്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നത് അല്ലേ. പിന്നെ ചെറുപയർ വേവിച്ച് കടുക് താളിച്ചെടുത്തതാണ്. പപ്പടം വറുത്തതുമുണ്ട്. അപ്പം ചെറുപയറും പപ്പടവും ഒക്കെ എത്ര തട്ടുകടയിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഇവിടെ ഈ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ള തട്ടുകടയിൽ ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലായിടത്തും ഇല്ല, പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള തട്ടുകടയിൽ ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അതും കൂടി തയ്യാറാക്കിയത്. അങ്ങനെ ഇതാ എല്ലാ വിഭവങ്ങളും തയ്യാറായി കഴിഞ്ഞു. ഞാനത് ആ പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കുകയാണ്. ഇതാ മോളും പുള്ളിക്കാരനും കഴിക്കുന്നുണ്ട്, കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പം ഞാൻ ഇവർക്ക് വിളമ്പി കൊടുത്തതിന് ശേഷം ഞാനും കഴിക്കാൻ വേണ്ടി വിളമ്പുകയാണ്. ദോശ, വെള്ളച്ചമ്മന്തി, നമ്മുടെ ചുവന്ന ഉള്ളിമുളക് ചമ്മന്തി, പിന്നെ പപ്പടം, പയറ് വേവിച്ചത്, സാമ്പാർ. സാമ്പാർ ഞങ്ങൾക്കിവിടെ കുറച്ച് കുറുകിയ സാമ്പാറാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് കുറുകിയിട്ടാണ് സാമ്പാർ വെച്ചേക്കുന്നത്. ഇപ്പം സാമ്പാറൊക്കെ വെക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കാണിക്കാത്തത്. പിന്നെ ഇതാ ഒന്നാന്തരം രസവട, ദാ ഇവിടെ ഒരാൾ ഞാൻ വിളമ്പുന്നതെല്ലാം ആകാംക്ഷാപൂർവ്വം നോക്കിയിരിപ്പുണ്ട്. ഇഷ്ടഭക്ഷണം മുൻപിലെത്തിയപ്പോഴുള്ള ഒരു സന്തോഷ പ്രകടനമാണ് നിങ്ങൾ കണ്ടതേ. അങ്ങനെ ഞാൻ ഓംപ്ലേറ്റും വെച്ചു, അതിൻ്റെ അതിൻ്റെ മുകളിലായിട്ടൊരു പപ്പടവും വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ഒരു തട്ടുകട കോമ്പിനേഷൻ വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇത് ആസ്വദിച്ച് തന്നെ ഇവിടെ എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്കും കഴിക്കാൻ വേണ്ടി ഞാൻ വിളമ്പി എടുക്കുന്നുണ്ടേ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇത് കഴിക്കുകയാണ്. ദാ കണ്ടോ, അഭിപ്രായം കൊള്ളാം. അപ്പോഴേക്കും ദാ എനിക്ക് ഞാനും വിളമ്പി, ഞാനും കഴിക്കാനായിട്ടിരുന്നു. പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരനെ കാണിക്കണം എന്നുണ്ട്, പക്ഷെ പുള്ളിക്കാരനെ കാണിക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ. ദാ ഇവിടെ ഒരാൾ കഴിച്ച് തീർന്നിട്ടില്ല, ദാ കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം അവ ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് തന്നെ ഈ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രഭാത ഭക്ഷണം എന്തായിരുന്നു? നിങ്ങൾക്ക് ഇങ്ങനൊരു കോമ്പിനേഷൻ കഴിക്കാൻ ഇഷ്ടമാണോ? അപ്പോൾ എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ.